ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, ഇന്നത്തെ വിശേഷം രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാക്കണ് എന്നും നീച്ചണമായി തന്നെ നേരത്തെ നീച്ചതാ അടുക്കളയ്ക്ക് എത്തിക്കണം കേട്ടോ. മോള് പോകുമ്പോൾ ഓക്ക് ലേശം എളുപ്പം ചായയും കടിയാണ്ട് ഉണ്ടാക്കി കൊടുത്തു. ഓക്കൊരു കടി ഒരു ഗ്ലാസ് ചായയും വേണം. അത് ഞാൻ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കി കൊടുത്തു. ഓളെ പറഞ്ഞ വെച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള പരിപാടിക്കൊക്കെ നിന്നിക്കണേ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ആദ്യം തന്നെ നിങ്ങൾ ആ ലൈക്ക് കൊണ്ട് അമർത്തിക്കോളി നമ്മളെ വീഡിയോ കാണുമ്പോൾ. എന്നിട്ട് പിന്നെ വീഡിയോ കണ്ടാലേ മതിയല്ലേ, നമ്മൾ മറക്കും. അപ്പോൾ ഏതായാലും മക്കളെ, ഏതാ നമുക്കിന്ന് പാലപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പാലപ്പം ഈസ്റ്റ് കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. ഞാൻ കുറുമ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ, പൊട്ടാറ്റോ കൊണ്ട്. അപ്പോൾ എന്താ അണ്ടിപ്പരിപ്പില്ല, അപ്പോൾ പിന്നെ ഞാൻ ഈസ്റ്റ് കറിയാണ് ഉണ്ടാക്കിയത്, പാലപ്പം. അപ്പോൾ ഏതായാലും ഞാനിനി ചായക്കുള്ള വെള്ളം വെക്കട്ടെ. ഫസ്റ്റ് ഞാൻ മോളൂന് ലേശം വെച്ചിട്ടുള്ളൂ ഉണ്ടായിന് കേട്ടോ. അപ്പം ഇനി കുറച്ച് തോനെ ചായക്ക് വെള്ളം വെക്കട്ടെ. പാലപ്പം നമ്മളിതാക്കണ ഒരു വക അവിടെ ചുടല് തുടങ്ങിയിരിക്കണ്. അങ്ങനെ ഏതായാലും മക്കളെ ഇതാക്കണേ പാലപ്പൊക്കെ അങ്ങനെ ചുട്ടും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലോണം ശരിയായിക്കണേ, കുഴപ്പമൊന്നുമില്ല. ശരിയായിട്ടില്ലെങ്കിൽ എൻ്റെ ഒരു പിരാന്ത് വരാനില്ലേ. പാലപ്പത്തിനും ദോശക്കൊക്കെ കൂട്ടി വെക്കുമ്പോൾ ശരിയായിട്ടില്ലേ പിന്നെ അന്നത്തെ ദിവസം പറയും വേണ്ട. അപ്പോൾ ഏതായാലും നല്ലോണം ഉഷാറായിക്കണം കേട്ടോ കൂട്ടി വെച്ചതൊക്കെ. അതുകൊണ്ട് തന്നെ എളുപ്പം എളുപ്പം ചുടാനും പറ്റും, എളുപ്പം അങ്ങോട്ട് പൊള്ള പൊന്തിങ്ങാണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ മക്കളെ നല്ലോണം ഉഷാറായിക്കണം. കണ്ടില്ല ഞങ്ങൾ നല്ല പൊന്തി ഉഷാറായിക്കണം കേട്ടോ പാലപ്പം. അപ്പോൾ ഇതാക്കണ ഒരു ഒരു തേങ്ങയും അതേമാതിരി വറ്റും കുറച്ച് ഈസ്റ്റും പാടെ കൂട്ടിങ്ങാണ്ട് വെച്ചതേനി കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം നരച്ച് ഉഷാറായിക്കണ്. അപ്പം ഇനി നമ്മൾ ഇതൊക്കെ ഒന്നാണ്ട് ചുട്ടെടുക്കട്ടെ.
അങ്ങനെ നമ്മളെ പാലപ്പം ചുടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചേക്കണേ. നമ്മൾ വെറൈറ്റിയിൽ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ അടുപ്പത്ത് വെച്ചേക്കാണ്. അപ്പോൾ നമ്മളെ പാലപ്പൊക്കെ നല്ല ഉഷാറായിട്ട് ഒക്കെ ചുട്ട് കഴിഞ്ഞു. അപ്പം ഇനി ഇതിലേക്ക് നല്ലൊരു കറി ഉണ്ടാക്കണം. ഞാനേ കുറുമ ഉണ്ടാക്കണം കരുതിയതിന് ശേഷം നടന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഞാനിതാക്കണേ പൊട്ടാറ്റോ കൊണ്ട് ഈസ്റ്റ് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പൊട്ടാറ്റോ ഈസ്റ്റ് ഈസ്റ്റ് കറി ഉണ്ടാക്കുകയാണ്. എനിക്ക് ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് കൂക്കിച്ചിട്ട് പിന്നെ കടുക് ചെയ്യണത്. കറിയുണ്ട് എനിക്ക് പൊട്ടാറ്റോ ഈസ്റ്റ് ഈസ്റ്റ് കറി ഉണ്ടാക്കാം കേട്ടോ. പൊട്ടാറ്റോ കൊണ്ട് കുറുമ ഉണ്ടാക്കണം എന്നൊക്കെ കരുതിന്, പക്ഷേ അണ്ടിപ്പരിപ്പ് ഇല്ല. അണ്ടിപ്പരിപ്പ് വേണം കുറുമ ഉണ്ടാക്കുമ്പോൾ, അതാ രസം. അപ്പം ഈസ്റ്റ് കറി ഉണ്ടാക്കാം.
ഉണ്ട്, രണ്ടുമുണ്ട്.
എവിടെ അതിലില്ലല്ലോ. അതൊക്കെ തിന്ന് കഴിച്ചിക്കണം. പാത്രം ദഫിൻ്റെ പാത്രം, ആ ചായപാത്രം അടച്ചാ അതിക്ക് പെറുമ്പ് വരും. എവിടെയാ പപ്പം വെച്ച് തിന്നണത്? ആ പാത്രത്തിലേക്ക് വെച്ചതാ. എന്താ?
ചായ ഫ്ലാസ്കൊന്നും പറഞ്ഞില്ലേ? എത്തൊക്കെ ഇജ്ജ് കാട്ടണം?
പറഞ്ഞോ.
അപ്പൊ ഇതിക്ക് പറഞ്ഞതാ. നിനക്ക് അർജന്റ് ഇപ്പൊ ഒന്ന് നേരത്തെ നീച്ചങ്ങാണ്ട്.
സമയമായിക്കണേ.
പിന്നെ സമയമായിട്ടില്ല, ആറ് ഇരുപത്തി മൂന്നായിട്ടുള്ളൂ.
ആ.
ഇപ്പൊ തന്നെ പോകുക ഇജ്ജ്? ഏകാനല്ലേ? അപ്പോൾ മക്കളെ, അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി, അതേമാതിരി വെളുത്തുള്ളി, ഇഞ്ചി, ചെറുള്ളിയൊക്കെ ചെറുതാക്കി കട്ട് ചെയ്തതും പച്ചമുളകും ഇട്ട് ഉപ്പും ഇട്ട് കാണ്ടാണ്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിത് കടുക് ചെയ്യുള്ളൂ. അപ്പം മക്കളെ, ഇന്ന് പൊറ്റക്കന്നെ ചായയൊക്കെ എടുത്ത് കുടിച്ച് ഏഹ് ഇന്ന് വിളിച്ചും വേണ്ട, ഒന്നും വേണ്ട അല്ലേ? ഉറക്കം വരുന്നില്ലല്ലോ. ഏഹ് ചായയുടെയൊക്കെ കഴിഞ്ഞു, കറിയൊന്നും ആകാൻ ഒഴിവില്ല. നല്ലതാണ് അങ്ങനെ ഒറ്റക്ക് ചെയ്യണതൊക്കെ കേട്ടോ. എന്നും ചെയ്യണം അങ്ങനെ കേട്ടോ സോനിയോ,
ഉം.
എന്നും ചെയ്യണം അങ്ങനെ കേട്ടോ.
ഉം.
മക്കളെ, കടിയായി, ചായയായി, ഇനി കറി ആയിട്ടില്ല.
കറിയാവും.
കടി ചെയ്യുന്നല്ലോ അമ്മ, കറി ആയിട്ടില്ല, കറി അടുപ്പത്തായി, കറി ആയിട്ടില്ല, കറി അടുപ്പത്തായി കാണുന്നത്.
കറിയാവണം.
എനിക്ക് ഒഴിവില്ലല്ലോ, മണ്ടല്ലേ. അപ്പൊ മക്കളെ, ഞാനേ മറ്റേ കറുകപ്പട്ട ഉണ്ടല്ലോ, കറുകപ്പട്ട ഇട്ടുകൊണ്ട് ഞാൻ വെറുമായിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ അർഫാത്തിന്റെ വെയിറ്റ് ലോസിൽ ചേർന്നതിന് അന്ന് അന്ന് പറഞ്ഞു തന്നതേനു കേട്ടോ. അന്ന് ഞാൻ ഒരു വട്ടം ഒരു മാസത്തിന് അങ്ങനെ ചേർന്നി, നല്ല റിസൾട്ടും ഉണ്ടായിന് കേട്ടോ അന്ന്. പക്ഷേ പിന്നെ ചെയ്തിട്ടുമില്ല, അതിനകത്ത് അങ്ങനെ വിട്ടു വിട്ടു. ചെയ്താലൊക്കെ നല്ല സുഖമാണ് ശരീരത്തിന്. ഏ ചെയ്യാനൊരു മടിയാണ്. പിന്നെ ഓൻ ചെയ്യണ മാതിരി ഇപ്പൊ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോയി. പിന്നെ തടി കുറക്കാൻ നോക്കിയിട്ടേ ഭക്ഷണത്തിന്റെ എന്താണെന്നറിയില്ല, പിന്നെ അസിഡിറ്റി ഇതൊക്കെ ഉണ്ടായിട്ട് പിന്നെ അങ്ങനെ പിന്നെ ഇതായില്ല.
നമ്മൾ പെട്ടെന്ന് അങ്ങോട്ടേ ഫുഡൊക്കെ കൺട്രോൾ ചെയ്തപ്പോഴേ ശരിയായില്ല ശരീരത്തിന്. പിന്നെ അങ്ങനെ നോക്കിയിട്ടില്ല. അപ്പോൾ ആയ പാത്രം മൂടി വെച്ചാ പിന്നെ. അപ്പം മക്കളെ ചായയും കടിയൊക്കെ ആയിങ്ങാണ്ട് പാത്രമൊക്കെ ഉള്ളതൊക്കെ ഒന്ന് മൂടി വെച്ച് അപ്പോൾ ഇതാക്കണ ചോറൊക്കെ തീമട്ടിട്ടെ. അപ്പം ഇന്ന് ചോറൊന്നും വേണ്ട കേട്ടോ, മൂക്ക് ഇന്ന് പരീക്ഷയാണ്. അപ്പോൾ ചോറെന്തായാലും വെച്ചേക്കണം, നമുക്ക് ഇവിടുന്ന് വേറൊരു വഴിക്ക് പോകാനുണ്ട്. അതുകൊണ്ട് എളുപ്പം ചോറും കൂട്ടാനൊക്കെ ഇവിടെ ആക്കി വെക്കണം. ഇങ്ങോട്ട് ഞാൻ എയിലെ പോകുകയാണെങ്കിലും മക്കളെ എന്താ ഇപ്പോൾ കുട്ടികൾക്കില്ല ചോറും കൂട്ടാനും, ഇനിയിപ്പോൾ വൈകുന്നേരത്തില്ല ചായയും കടിയൊക്കെ ആക്കി വെച്ചിട്ട് തന്നെ പോകുള്ളൂ കേട്ടോ. ഐറ്റങ്ങളെ നോക്കാതെ ഐറ്റങ്ങളെ ഇതാക്കാതെ ഒന്നും നമ്മൾ എയിലും പോകലില്ല. എന്തേലും വല്ല ചെറിയ പ്രൊമോഷൻ വർക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ, അങ്ങനെ പോണതാണ്. ഏ അല്ലാതെ പിന്നെ ഐറ്റങ്ങൾ ഇട്ടൊന്നും ഐറ്റങ്ങൾ സ്കൂൾക്ക് പറഞ്ഞയച്ചേക്ക് പോകും. ചിലപ്പോൾ ഓല് സ്കൂളിട്ട് വരുമ്പോഴേക്ക് വരും, അല്ലെങ്കിൽ എന്താ പറയുക ചിലപ്പോൾ എത്തിയിട്ടില്ലെങ്കിൽ ഓല് ഇവിടെ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പോൾ ഏതായാലും എന്താ പറയുക, ഈസ്റ്റ് കറിക്കില്ല കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. അതിക്ക് തേങ്ങ അരക്കുകയൊന്നും ചെയ്യണമെന്നില്ല കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പാർന്ന് കടുകും കരിവേപ്പിൻ്റെ ഇലയും ചുവന്ന മുളകൊക്കെ പൊട്ടിച്ചേക്കൊണ്ട് ഒഴിച്ചാണ്. അത്ര തന്നെ നമ്മൾ ഇന്നത്തെ ഒരു കറിയൊക്കെ കേട്ടോ. അപ്പം ഇന്ന് വേറൊരു വഴിക്ക് പോകാനുണ്ടായതുകൊണ്ട് വേറെയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഏതായാലും വീഡിയോ ഒക്കെ അന്ന് ചെറിയ ഒരു വീഡിയോ ഒക്കെയാണ്, രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. ചെറുതല്ലെങ്കിലും പിന്നെ ചെറിയൊരു വിശേഷമാണ്. അപ്പോൾ ഏതായാലും മക്കളെ നമ്മളെ കറിയൊക്കെ അതവിടെ റെഡിയായി. ഇനി ചായയൊക്കെ കുടിച്ച് ചായ കുടിച്ചാൽ മതി. ഈ ചായയും കടിയായിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് പോയി ഒന്ന് കടന്നു കേട്ടോ, ഒന്ന് കണ്ണ് മാളി പോന്നിക്കണ്. അപ്പോൾ ഏതായാലും ഇനി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടെ എനിക്ക് ഞാനും ചായ കുടിച്ചാൻ വേണ്ടി വന്നിക്കാണ്. മോളു മദ്രസ ഇട്ട് വന്നിട്ടില്ല, മോനും സോനും ചായ കുടിച്ചു. മോന് പിന്നെ മദ്രസക്കൊന്നും പോണില്ല. വീഡിയോ എടുത്തപ്പോൾ എന്തോ ഒരു ഇനി ലൈറ്റിൻ്റെ കമ്മി എന്താ അറിയില്ല, ഒരു ഇരുട്ടുമാതിരിയൊക്കെ അങ്ങനെ തോന്നട്ടോ. ലൈറ്റ് ഇടായിട്ടായിരിക്കാം മറന്നിക്കണ്. അപ്പം നമ്മൾ ഇതാക്കണ ചായയൊക്കെ കുടിച്ചിട്ടെ. പാലപ്പം ഉണ്ടായിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. എന്നും ദോശയും അപ്പം അങ്ങനെയൊക്കെ കാരം. അപ്പം ഇന്ന് ഏതായാലും പാലപ്പം അങ്ങോട്ട് ഉണ്ടാക്കാം. പാലപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ തേങ്ങ പൊളിച്ചൊന്നും ഉണ്ടാവില്ല, തേങ്ങ ഉണ്ടാവില്ല. അപ്പം പിന്നെ അങ്ങനെ ഉണ്ടാക്കൂല. അങ്ങനെ ഏതായാലും മക്കളെ ചായയൊക്കെ കൂടി കഴിഞ്ഞാൽ എളുപ്പം മിറ്റടിച്ച് വരാൻ എനിക്കാണ്. മിറ്റടിച്ച് വരാൻ രാവിലെ എന്നും കൂടൂല, എന്നും മഴയാണ്. ഇപ്പോൾ എല്ലായിടത്തും മഴ തന്നെ നേരം പോലത്തെ എന്നും മഴയാണ്. മിറ്റടിച്ച് വരാൻ മഴ പെയ്താൽ നമുക്ക് പറ്റുമോ? അത് ഒരു ജാതി ഇടങ്ങാറക്കാരം. ഈ നനഞ്ഞും കൊണ്ടായാലും എന്നാലും ഞാൻ ആ മുന്നത്തൊക്കെ ഒന്നിങ്ങനെ തോണ്ടിയിടും കേട്ടോ. അടിച്ചൊരില്ലേ ഒരു പൊറുതിയേടാണ്. എന്നിപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. കോഴിക്കളൊക്കെ ഇങ്ങോട്ട് ആകെ ചെനക്കി പൊറുക്കിയിട്ട് അങ്ങോട്ട് ഇതാക്കുകയാണ്. അടിച്ചൊരിട്ടില്ലെങ്കിൽ ഒരു വൃത്തികേടാണ്. കുറേ ആയിക്കണം അടിച്ചൊരിയിട്ട് കരുതും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മക്കളെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.
ഉം. കുഴപ്പമൊന്നുമില്ല.